സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം, ദുഃഖഭാരങ്ങളും പങ്കുവയ്ക്കാം. സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം, ദുഃഖഭാരങ്ങളും പങ്കുവയ്ക്കാം. ആശ തൻ തേനും നിരാശ തൻ കണ്ണീരും ആത്മദാഹങ്ങളും പങ്കുവയ്ക്കാം. ഇനി സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം. ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. Bindu's വേൾഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു day in my life video ആയിട്ടാണ്. കുറേ ദിവസമായി ഡേ ഇൻ my ലൈഫൊക്കെ ആയിട്ട് വന്നിട്ട്. അപ്പം നാട്ടിലെ ഒരു ഡേ ഇൻ my ലൈഫാണ്, നാട്ടിൽ പോയപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ നാട്ടിൽ നല്ല ചൂടൊക്കെ ആയിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ മാസം ഞാൻ പോയപ്പോൾ തന്നെ നല്ല ചൂടാണ്. അപ്പോൾ അതിനിടയിലൊരു മഴയൊക്കെ കിട്ടിയിരുന്നു. എങ്കിലും ഇപ്പോഴും മഴ ഉണ്ടെന്ന് പറയുന്നുണ്ട് നാട്ടിൽ. അപ്പോൾ നാട്ടിലേക്ക് വരുമ്പോൾ, ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് വരുമ്പോൾ തന്നെ എല്ലാം ഒരു പ്രത്യേകതയാണ്. പിന്നെ എല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ പച്ചക്കറികളോ അല്ലെങ്കിൽ ഇലക്കറികളോ ഒക്കെ ആയിരിക്കും മിക്കവാറും. എനിക്ക് ഇഷ്ടം അതാണ് കേട്ടോ കൂടുതലായിട്ട്. അപ്പം ഇന്നിപ്പോൾ അതൊന്നുമല്ല, ഇന്നിപ്പോൾ ഞാനിവിടെ പിന്നെ അടുപ്പിലാണ് ചോറെല്ലാം വെക്കുന്നത്. ചോറും കറിയും എല്ലാം ഉണ്ടാക്കിയതൊക്കെ അടുപ്പിലാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ നോക്കാം. സാമ്പാറൊന്നും ഞാൻ ഇന്ന് വെച്ചിട്ടില്ല. ഞാൻ തലേ ദിവസം വെച്ചിരുന്നു, ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. അപ്പം ഇന്നത്തെ കറികളും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് ഉണ്ടാക്കിയതെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ഇന്ന് എന്റെ മൂഡ് അടുപ്പിൽ കത്തിക്കാനുള്ള ഒരു ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നെല്ലാം ഞാൻ അടുപ്പിൽ തന്നെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാ ചോറിന് ഞാൻ അടുപ്പിൽ ആക്കിയുള്ള പാത്രങ്ങളെല്ലാം ഞാൻ വേറെ സെപ്പറേറ്റ് അലുമിനിയത്തിന്റെയും അതുപോലെ മൺകലമൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പം ഇതാ ഞാൻ ചോറൊക്കെ നമുക്ക് അടുപ്പിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്, പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ഞാനിവിടെ ഇന്ന് ചോറിനുള്ള വെള്ളം വെച്ചതാണ് ഇപ്പോൾ ഇവിടെ. അപ്പോൾ വർക്ക് ഏരിയയിൽ നിന്നാണ് ഈ കാഴ്ചകളൊക്കെ ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതെല്ലാം തറവാടും അനിയന്റെ വീടും ഏട്ടന്റെ വീടുമെല്ലാമാണ്, അടുത്തടുത്ത് തന്നെയാണ് എല്ലാം. അപ്പോൾ ഇത് വർക്ക് ഏരിയയിൽ നിന്ന് നല്ല കാഴ്ചയാണ് കേട്ടോ പുറത്തേക്കെല്ലാം. ഇവിടെ എന്റെ വീട്ടിലെ വന്നവർക്കെല്ലാം ഇഷ്ടമായത് ഈ ഏരിയയാണ്, വർക്ക് ഏരിയ കൂടുതൽ. നമുക്ക് എന്തൊക്കെ വിഭവങ്ങൾ നോക്കാം. ഇതാ ചോറിന്റെ അരിയെല്ലാം ഞാനിവിടെ കഴുകിയിട്ടിട്ടുണ്ട്, തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അത് അവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴത്തേക്കും കറിയുടെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കണം.
അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കണം നിങ്ങൾ. വീഡിയോ വളരെ ചെറിയൊരു വീഡിയോ ആണ്. ഇന്നത്തെ day in my life പറഞ്ഞാൽ വളരെ ചെറുതാണ്. അപ്പം എല്ലാവരും ആദ്യം മുതൽ അവസാനം വരെ കാണണം. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കുകയും ചെയ്യരുത്. അപ്പോൾ ഇന്ന് ഒരു ചോറും പിന്നെ കറിയും മാത്രം എനിക്ക് വെച്ചാൽ മതി. കാരണം കറിയല്ല, എലിശ്ശേരി വെച്ചാൽ മതി. മത്തൻ കൊണ്ട് എലിശ്ശേരിയാണ് ഇന്ന് വെക്കാൻ പോകുന്നത്. പിന്നെ സാമ്പാർ ഇരിക്കുന്നുണ്ട്, മീനെല്ലാം വറുത്തതും പിന്നെ മാങ്ങാ പച്ചടി അതെല്ലാം ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ എലിശ്ശേരി ഉപ്പേരിക്ക് പകരം എലിശ്ശേരിയായിട്ടുണ്ടാക്കി പപ്പടമെല്ലാം കാച്ചി മീനും എല്ലാം ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് അതൊക്കെ ധാരാളം മതിയല്ലോ ചോറുണ്ണാൻ ആയിട്ട്. അപ്പോൾ നല്ല പഴുത്ത മത്തങ്ങയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ മത്തങ്ങ വെച്ചിട്ട് ഞങ്ങൾ ഇങ്ങനെ അവിടെ മലബാർ സൈഡിലെല്ലാം എലിശ്ശേരി വെക്കും. പരിപ്പ് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ഇടാം, അല്ല ഇല്ലാതെയും വെക്കാം. തേങ്ങയും ജീരകവും അരച്ചതിന് ശേഷം നല്ല പോലെ മത്തൻ വേവിക്കുക. അതിന് ശേഷം തേങ്ങയും ജീരകവും അരച്ച് ഒഴിക്കണം. അതൊന്നും ഇതിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം അതെന്തോ വീഡിയോ മിസ്സായി പോയി എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇനി നാളികേരം ജീരകവും അരച്ചതിന് ശേഷം നമ്മൾ തേങ്ങയും കടുകും കറിവേപ്പിലയും എല്ലാം കൂടി നമ്മൾ വറുത്ത് ചേർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എലിശ്ശേരി ആവും. അപ്പോൾ അതൊന്നും ഇവിടെ വീഡിയോ എടുത്തത് മിസ്സായതാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ എടുത്തിരുന്നു ഞാൻ. അപ്പോൾ അത്രയും ആണ് ഇന്ന് ഉണ്ടാക്കിയത്. പിന്നെ വെള്ളം, കുടിക്കാനുള്ള വെള്ളവും കൂടി ഞാൻ അടുപ്പിലെല്ലാം തിളപ്പിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇവിടെ ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയെല്ലാം ചോറുണ്ട് കഴിഞ്ഞു കേട്ടോ. ഞാൻ ചോറുണ്ടിട്ടില്ല, കാരണം എനിക്ക് കുറച്ച് ലേറ്റായിട്ടാണ് ഞാൻ ഉണ്ണാറ്. 2 മണിയുടെ ഇടയിലൊക്കെയാണ് ചോറുണ്ണുക. അപ്പം ഞാൻ ഇടയ്ക്കെല്ലാം നാട്ടിലേക്ക് വരും. വീടടച്ചിട്ടാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ വരുമ്പോൾ ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയും ഇവിടുന്ന് ഞാൻ ഭക്ഷണം ഉണ്ടാക്കും, അങ്ങനെ കഴിക്കലാണ്. അപ്പോൾ അവർ കഴിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താ, ഇനി എനിക്ക് ചോറുണ്ണണം. ഇതാ വീടെല്ലാം നിങ്ങൾക്ക് ഞാൻ മുന്നേ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഹോം ടൂറിന് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരെല്ലാം തീർച്ചയായിട്ടും പോയിട്ടൊന്ന് കാണണേ. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. വീണ്ടും നല്ല നല്ല വീഡിയോസുമായി ഉടൻ തന്നെ വരാം. Till then, bye.